നീ എന്താ ഇന്നിങ്ങോട്ട് പോകുന്നത്? ക്ലാസ്സില്ലേ?
ഇല്ല.
എന്താ സമരമോ മറ്റോ ആണോ? പത്രത്തിലൊന്നും കണ്ടില്ലല്ലോ.
ആ സമരം.
ആ 24-ാം തീയതി കോട്ടയത്ത് വെച്ച് 2,40,000 ഞാൻ അബ്ദുള്ള സാഹിബിന് കാശായിട്ട് കൊടുത്തത് അത് ഞാൻ പറഞ്ഞായിരുന്നു.
പറഞ്ഞു പറഞ്ഞു.
അത് ഈ ബുക്കിൽ ചേർക്കണ്ട, ഒരു പേഴ്സണൽ ലോണായിട്ട് എഴുതി വെച്ചാൽ മതി.
ബേബി, നീ വല്ലതും കഴിച്ചോ മോനെ?
ഇല്ല,
ചോറ് ഇരിപ്പുണ്ട്, ബാഗ് വെച്ചിട്ട് വാ.
എന്താ വേവിച്ച? കോളേജില്ലേ?
അവിടെ ഒരു സമരം.
തുറന്നിട്ട് ഒരാഴ്ച കൂടി ആയില്ലല്ലോ.
സണ്ണിച്ചാനവിടെ പോയി?
കാട്ടൂക്കര എസ്റ്റേറ്റിൽ പോയതാ. അവിടെ എന്തോ ലേബർ പ്രോബ്ലം ഉണ്ടെന്ന് തോന്നുന്നു.
ചോറ് തണുത്തതാ. 3 മണി കഴിഞ്ഞില്ലേ?
രണ്ട് വെണ്ടയ്ക്ക വഴറ്റിയെടുത്തു. കാച്ചിയ മോര് തീർന്നുപോയി. പപ്പടം മറക്കണോ?
വേണോ മോനെ?
ഓ ഇതൊക്കെ മതി.
എന്താ മോനെ നിന്റെ കയ്യേല് മുറിഞ്ഞോ?
അത് ബാസ്കറ്റ് ബോൾ കളിച്ചപ്പോ വീണതാ.
നിനക്കെന്നാ പനി മറ്റുണ്ടോ?
ഒന്നുമില്ലമ്മേ.
നേതാക്കന്മാർ എന്നും കൂടെ ഉണ്ട്.
ആ
ഇരിക്കും. ഇന്ന് തോട്ടത്തിൽ ഒരു പണിയും നടന്നിട്ടില്ല. ജോലിക്കാരെല്ലാം രാവിലെ മുതലേ കുത്തിയിരിപ്പാ. 4 രൂപ കൂടി കൂലി കൂട്ടണമെന്നാ ഡിമാൻഡ്.
4 രൂപയോ?
44 160 രൂപയങ്ങ് പോവും. ഇവിടെ കൂട്ടിന്ന് പറഞ്ഞാൽ നാളെ കാളിപ്പുഴ എസ്റ്റേറ്റിലും മങ്കര എസ്റ്റേറ്റിലും പാരമൗണ്ട് എസ്റ്റേറ്റിലും കുത്തിയിരിപ്പ് തുടങ്ങും. എല്ലായിടത്തും കൂടി മൊത്തം തൊഴിലാളികൾ 236 പേരുണ്ട്. 236 4 944 944 26 24,544. മാസം 25,000 രൂപ അങ്ങ് പോകും.
നീ എന്താ പറഞ്ഞ ഞാൻ വിളിച്ചോണ്ട് വന്നത്?
സഹദേവന്റെ യൂണിയനിൽ 28 പേരും അൻവറിന്റെ യൂണിയനിൽ 12 പേരുമാ ഉള്ളത്. 2000 1000 വെച്ച് തന്നേക്കാം, തൊഴിലാളികൾക്ക് ഓരോ രൂപ വെച്ച് കൂട്ടിക്കൊടുക്കാമെന്നും പറഞ്ഞു. കേൾക്കുന്നില്ല. എന്നാ പിന്നെ ഒന്ന് അപ്പനെ കാണുമെന്നും പറഞ്ഞ് കൂട്ടിക്കൊണ്ടുവന്നതാ.
ഓരോ രൂപ വെച്ചായാലും 236 26 6,236 രൂപ വരും മാസം. ആ
തനിക്കൊക്കെ എന്തെങ്കിലും നക്കാപ്പിച്ച വേണമെങ്കിൽ നേരിട്ട് വന്നെങ്കിൽ ചോദിച്ചാ പോരെ. പണിമുടക്കുന്ന കേട്ടെ ഞാൻ വന്ന എല്ലാവന്റെ മുമ്പിലും കുമ്പിടുമെന്ന് വിചാരിച്ചോ? പണി മുടങ്ങിക്കോ, എന്നിട്ട് അമ്മയോട് പട്ടിണി കിടന്നോളാൻ പറ.
ഇത് ഞങ്ങളായിട്ടെടുത്ത തീരുമാനമല്ല, തൊഴിലാളികളുടെ സമ്മർദ്ദം കൊണ്ട് പാർട്ടിയുടെ തലപ്പത്ത് നിന്നും എടുത്ത തീരുമാനമാണ്.
ഓ, പാർട്ടിക്ക് ഞാൻ കൊടുക്കുന്നൊന്നും പോരായിരിക്കും.
പാർട്ടിക്ക് മുതലാളി കൊടുക്കുന്നുണ്ടെങ്കിൽ മുതലാളിക്ക് അതിനുള്ള പ്രയോജനവും കാണും.
ഉണ്ട്. പാർട്ടി ആ റബ്ബർ മരത്തിനകത്തേക്ക് പാല് കയറ്റി തരുന്നത്, ഞാനത് ഊറ്റിയെടുക്കുന്നു.
നാട്ടിലെ ഏറ്റവും കുറഞ്ഞ കൂലിയാ മുതലാളി കൊടുക്കണമെന്നാ അവര് പറയുന്നത്. അത് സത്യമാ. 3 കൊല്ലമായി ഒരു ചെറിയ വർധനയെങ്കിലും ചെയ്തിട്ട്.
3 കൊല്ലമായിട്ട് എനിക്കും ഇതുകൊണ്ട് വലിയ വർധനമൊന്നും ഇല്ലടോ.
അതൊക്കെ മുതലാളി ചുമ്മാ പറയുക. ഞങ്ങൾക്കും ഇതിനെപ്പറ്റി കുറച്ചൊക്കെ അറിയാം. ഞങ്ങൾ മണ്ടന്മാരൊന്നുമല്ല.
ആ, അതറിയാം. തൊഴിലാളി നേതാക്കളാണെന്നും പറഞ്ഞ് തൊഴിൽ ചെയ്യാതെ ജീവിക്കുന്ന മിടുക്കന്മാരാ നിങ്ങള്.
ഞങ്ങളെ അപമാനിക്കാനാണോ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നത്?
ഹാ, നിക്കുന്നേ അച്ഛാ, അവര് വന്ന സ്ഥിതിക്ക് ഒരു ചെറിയ സെറ്റിൽമെന്റ് നടത്തി വിട്.
അത് നിങ്ങളുടെ ലോകത്തില്ലാതെ കൂലിയൊക്കെ ചോദിച്ചാൽ കൊടുക്കാൻ പറ്റുമോ?
അച്ഛൻ അവരെ ഒറ്റക്കെട്ടിക്കുന്ന വിളിച്ച് സംസാരിക്കേ.
ആ, പാടോ.
എന്റെ യൂണിയനിലാ ഭൂരിപക്ഷം തൊഴിലാളികൾ. എന്റെ കാര്യം ആദ്യം തീർക്കണം.
അത് ശരിയാ. സഹദേവൻ ആദ്യം ചെല്ല്.
ആ
എതിർപ്പൊന്നുമില്ലല്ലോ. ആ, ഇരിക്കുന്നേ. ആഹാ, നീ എപ്പോ വന്നു?
കുറച്ചു നേരമായി.
അവിടെ വല്ല കുഴപ്പമുണ്ടാക്കിട്ട് വന്നതാ?
ഒരു 500 സഹദേവന് കൊടുത്തര്. ഇത് മറ്റവൻ അറിയണ്ട.
ആ
സണ്ണി, സഹദേവനും ഞാനും കൂടെ തീരുമാനത്തിലെത്തി. ഇപ്പോ ജോലിക്കാർക്ക് ഓരോ രൂപ വെച്ച് കൂട്ടി കൊടുക്കും.
അത് തീരെ കുറഞ്ഞു പോയി.
ഒരു 6 മാസം കഴിഞ്ഞാൽ ഓരോ രൂപ കൂടി മുതലാളി കൂട്ടിത്തരും. അതാ നമുക്ക് നല്ലത്.
ഒറ്റയടിക്ക് 4 രൂപ കൂട്ടിയ തൊഴിലാളികൾക്ക് പ്രയോജനപ്പെടുത്തില്ലെന്ന് പറ. ചാരാഷാപ്പാർക്ക് കോളായിരിക്കും അത്ര തന്നെ.
ഞാൻ പുറത്ത് നിൽക്കാം.
അനിയമ്പിള്ളേ,
എത്രയുണ്ട്? കുറഞ്ഞുപോയി.
ഒരു 500 രൂപ കൊടുത്തേര്, മറ്റവൻ അറിയണ്ട.
ആ
സന്തോഷമായല്ലോ. വാ.
ശരി, വരട്ടെ.
കഴിവേറികള്.
എപ്പോ വന്നു?
ഉച്ച കഴിഞ്ഞ്
പോയിട്ട് ഒരാഴ്ച പോലും ആയില്ലല്ലോ. കോളേജിൽ പഠിത്തയില്ലേ?
എന്നെ ഇവിടുന്ന് പറഞ്ഞുവിട്ടിരിക്കുക.
അയ്യോ, അതെന്തിനാ?
ഞാനൊരുത്തനെ ശരിക്കും തല്ലി.
കണ്ടോ, എന്തിനാ വഴക്കുണ്ടാക്കാൻ പോയത്? അപ്പൊ ഇനി അവിടെ ചേർക്കത്തില്ലേ?
അതിപ്പം പറയാൻ പറ്റില്ല.
വെറുതെ പഠിത്തം പോയില്ലേ? മര്യാദയ്ക്ക് നടന്നാ പോരായിരുന്നോ?
ഞാൻ പഠിക്കുന്നതൊക്കെ വെറുതെ, ജയിക്കത്തൊന്നുമില്ല. അച്ചായനും പണമുള്ളതുകൊണ്ട് പഠിപ്പിക്കുന്നു.
നല്ല ആളാ. ഇത് കണ്ടോ, അമ്മ പണിയിപ്പിച്ചതാ അരപ്പവനാ. നോന്നു കേട്ടോ. ഇത് വാങ്ങിത്തന്നപ്പോ അമ്മ പറഞ്ഞതെന്താന്നറിയോ? ആരെങ്കിലും ഒന്ന് കാണാനോ മറ്റോ വന്നാ കയ്യിൽ എന്തെങ്കിലും ഒന്ന് വേണ്ടേ? ഒരു കൊല്ലത്തിനകം എവിടെയെങ്കിലും പറഞ്ഞേക്കണമെന്നൊക്കെയാ.
നിന്നെ കല്യാണം കഴിക്കാൻ വരുന്നവനെ ഞാൻ കൊന്നുകളയും.
ഓ, വില്ലനാണപ്പോ കഥയിലെ പോലെ. കഞ്ഞിക്ക് വെള്ളം അടുപ്പത്ത് വെച്ചിരിക്കുക. അമ്മ ഇപ്പൊ തിരക്കുന്നുണ്ടാവും. ഞാൻ നാളെ ഉച്ചയ്ക്ക് വരാം.
ആ കുഞ്ഞാണോ?
ഒരു 5 രൂപയ്ക്ക് വേണം.
ബീഡിയോ പൊതിയോ?
5 ബീഡിയും ബാക്കി പൊതി.
ഇടിവെട്ടി മഴ പെയ്യും, വെളുക്കുവോളം പെയ്യും, വെളുത്താലും പെയ്യും, പിന്നെയും പെയ്യും, പിന്നെയും ഇടിവെട്ടും, വെളുക്കുവോളം പെയ്യും, വെളുത്താലും പെയ്യും, പിന്നെയും പെയ്യും, പിന്നെയും ഇടിവെട്ടും.
റോസ്ലീനെ.
അവൻ വരും, അവൻ വരും, വെള്ളക്കുതിര. വഴിയൊക്കെ കാട് പിടിച്ചു. വെള്ളമാ, ആ എല്ലായിടത്തും വെള്ളമാ.